Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുബൈദ. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായമായ സൂറത്തു നിസായിലെ നാൽപ്പത്തിയേഴാമത്തെ വചനത്തെ ആസ്പദമാക്കിയിട്ട് സംസാരിക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. നിസാ എന്നാൽ സ്ത്രീകൾ എന്നാണ് അർത്ഥം. ഇതൊരു മദനി സൂറത്താണ്. ഇതിലാകെ നൂറ്റി എഴുപത്തി ആറ് ആയത്തുകളും ഇരുപത്തിനാല് റുക്കൂകളുമാണ് ഉള്ളത്. ഒന്നാമത്തെ വചനത്തിൽ തന്നെ സ്ത്രീകളെ പറ്റിയും പരാമർശിക്കുകയും സ്ത്രീകളെ സംബന്ധിച്ച പല കാര്യങ്ങളും പ്രസ്താവിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇതിന് നിസാ, സൂറത്തു നിസാ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ഊതുൽ കിതാബ ആമിനൂ ബിമാ നസ്സൽനാ മുസദ്ദിഖൻ ലിമാ മഅകും മുസദ്ദിഖൻ ലിമാ മഅകും മിൻ ഖബ്ലി അൻ നത്മിസ വുജൂഹൻ ഫനറുദ്ദഹാ അലാ അദ്ബാരിഹാ അലാ അദ്ബാരിഹാ ഔ നൽഅനഹും കമാ ലഅന്നാ അസ്ഹാബസ് സബ്ത് വകാന അംറുല്ലാഹി മഫ്ഊലാ. ഹേ ഗ്രന്ഥം നൽകപ്പെട്ടവരെ, നിങ്ങളുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ട് നാം അവതരിപ്പിച്ചിട്ടുള്ളതിൽ വിശ്വസിക്കുവിൻ. ചില മുഖങ്ങളെ നാം തുടച്ചു നീക്കി അവയെ അവയുടെ പിൻവശങ്ങളിലാക്കി തീർക്കുന്നതിന് മുമ്പായി, അല്ലെങ്കിൽ ശബ്ബത്തിന്റെ ആൾക്കാരെ നശിപ്പിച്ചതുപോലെ നശിപ്പിക്കുന്നതിന് മുൻപായി അള്ളാഹുവിന്റെ കൽപ്പന പ്രവർത്തനത്തിൽ വരുന്നതാകുന്നു. മാനസല്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാകുന്നു. ഖുർആൻ മുൻഗ്രന്ഥങ്ങളെയെല്ലാം സത്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഖുർആനിൽ വിശ്വസിക്കാത്ത പക്ഷം നിങ്ങളെ നിങ്ങളുടെ മുഖങ്ങളെ മുൻഭാഗത്തു നിന്ന് പിൻഭാഗത്തേക്ക് തിരിക്കുകയോ അല്ലെങ്കിൽ ശബ്ബത്തിന്റെ ആൾക്കാരെ നശിപ്പിച്ചതുപോലെ നശിപ്പിക്കുകയോ ചെയ്യാൻ നിങ്ങൾ ഇടവരുത്തരുതെന്നും, ഞങ്ങൾ ഞാനൊരു കാര്യം ചെയ്യാൻ അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യുമെന്നുമാണ് നമ്മുടെ ഈ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഭവിക്കാൻ അള്ളാഹുവിൻ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ അള്ളാഹുവിന് കഴിയും. എന്താണ് സബത്തിന്റെ ആൾക്കാർക്ക് സംഭവിച്ചത്? സബത്ത് നമ്മൾക്ക് വെള്ളിയാഴ്ച പ്രാധാന്യം അർഹിക്കുന്നത് പോലെ തന്നെ ഇസ്രായേലുകളുടെ ഒരു പ്രാധാ ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ശനിയാഴ്ച. ആ ശനിയാഴ്ച ദിവസങ്ങളിൽ അവർ ജോലിക്ക് പോവാനൊന്നും പാടില്ലായിരുന്നു. ഇങ്ങനെയുള്ള ജോലിക്ക് പോവാതെ അവർ ഒരു പ്രത്യേക ശനിയാഴ്ച അവർക്കൊരു പ്രത്യേക അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കാനുണ്ടായിരുന്നു. എന്നാൽ സമുദ്രതീരത്ത് താമസിക്കുന്ന ജനങ്ങൾ മീൻ പിടിക്ക അവർക്ക് മീൻ പിടിക്കാൻ പോകാനും പാടില്ലായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന കണക്കെ അന്ന് അന്ന് കൂട്ടം കൂട്ടമായി മീനുകൾ അവിടേക്ക് പ്രവ പ്രവഹിക്കുകയും അങ്ങനെ ആളുകൾ ഒരു ഉപായം കണ്ടെത്തുകയും ചെയ്തു. സമുദ്രത്തിന്റെ തീരത്ത് വലിയൊരു കുഴിയുണ്ടാക്കി അതിലേക്ക് കടലിൽ നിന്ന് നീർച്ചാലുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. അങ്ങനെ അവർ വലിയ കുഴികൾ ഉണ്ടാക്കുകയും അതിലേക്ക് നീർച്ചാലുകൾ കെട്ടുകയും ചെയ്തു. അങ്ങനെ ഈ നീർച്ചാലുകളുടെ നീർച്ചാലുകളിലൂടെ മത്സ്യങ്ങൾ ഈ കുഴിയിൽ വന്ന് നിറയുകയും ഈ കുഴിയിൽ വന്ന് നിറയുമ്പോൾ അവർ നീർച്ചാലുകൾ അടക്കുകയും ചെയ്യും. എന്നിട്ട് അവർ സബ്ബത്തിന്റെ സമയം കഴിഞ്ഞ് വന്ന് ഈ മീനുകളെ പിടിക്കുമായിരുന്നു. ഇത് കണ്ട് അവിടെയുള്ള നല്ലവരായ ആളുകൾ അവരോട് അവരെ ഉപദേശിച്ചു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്കിന്ന് ജോലി ചെയ്യാൻ പാടില്ല എന്നല്ലേ പറഞ്ഞതൊക്കെ എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ അവർ അത് ഒക്കെ എല്ലാം അവരെയെല്ലാം നിഷേധിക്കുകയും അവർ അതിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൻ്റെ അതിന് അള്ളാഹു താല അവർക്ക് അതിന് ശിക്ഷയിറക്കി. അതായത് നല്ലവരാ നല്ലവരായ ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും മീൻ പിടിക്കാൻ പോയവരെ കുരങ്ങന്മാരാക്കി മാറ്റുകയും ചെയ്തു. അത് അവരുടെ ധിക്കാരത്തിൻ്റെയും വഞ്ചനയുടെയും ഫലമായിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. അങ്ങനെ നമ്മ നമ്മളും എന്നാൽ പാപങ്ങൾ വർദ്ധിക്കുന്തോറും അവയിൽ നിന്ന് പശ്ചാത്താപിച്ച് മടങ്ങാത്ത പക്ഷം, നമ്മൾക്കും പാപങ്ങൾ വർദ്ധിക്കുന്തോറും അതിൽ നിന്ന് പശ്ചാത്താപിച്ച് മടങ്ങാത്ത പക്ഷം അത് നമ്മുടെ ഈമാനിനെ ഭംഗം വരുത്തുമെന്നും അങ്ങനെ നമുക്ക് നമ്മൾ സത്യവിശ്വാസികളല്ലാത്ത ഇതേപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നവരായി തീരുമെന്നുമാണ് ഈ ആയത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അള്ളാഹു താല നമ്മളെ എല്ലാവരെയും സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി ഈമാനും ഇസ്ലാമും അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളിൽ ഉൾപ്പെടുത്തി ഈമാനോടുകൂടി മരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.